ഓ, എന്തൊരു മഴ! രാവിലെ തുടങ്ങിയ മഴയാണല്ലോ, ഒട്ടും കുറവില്ല. ഇന്നിനി മക്കൾക്ക് പുറത്തൊന്നും പോയി കളിക്കാൻ പറ്റില്ല കേട്ടോ. ടി വിയും കാണാൻ പറ്റില്ല, കറണ്ടും പോയല്ലോ. ഞാനൊരു കഥ പറഞ്ഞു തന്നാലോ? നിങ്ങൾക്കെല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? എനിക്ക് മഴയത്ത് കരയാനാണ് ഇഷ്ടം. കാരണം ഞാൻ കരയുന്നതും എൻ്റെ കണ്ണീരും ആരും തന്നെ കാണുകയില്ല. ഇത് പറഞ്ഞത് ആരാണെന്നറിയാവോ? ഞാനൊരു ക്ലൂ തരാം. നിങ്ങൾ ഈ ഈ മനുഷ്യൻ്റെ സിനിമകൾ ടി വിയിൽ കണ്ടിട്ടുണ്ട്. ആളൊരു കൊമേഡിയനാണ്. ആർക്കാ പറയാൻ പറ്റുക? അതെ, ചാർലി ചാപ്ലിൻ. തൻ്റെ ഉള്ളിൽ ഒരുപാട് സങ്കടങ്ങളുണ്ടായിട്ടും സദസ്യരെ പൊട്ടിച്ചിരിപ്പിച്ച ലോകപ്രശസ്ത കൊമേഡിയനാണ് ചാർലി ചാപ്ലിൻ. കുട്ടികളെ, ഒരുപാട് ചിരിപ്പിക്കുന്നവരുടെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പാടുള്ള ഒരു ചരിത്രം അവർക്കുണ്ടായിരിക്കും. അതാണ് സത്യം. ഈ കഥ നടക്കുന്നത് ലണ്ടനിലാണ്. ആയിരത്തി എണ്ണൂറാം ആണ്ട്. ആയിരത്തി എണ്ണൂറുകളിലൊക്കെ ലോകത്തിലെല്ലായിടത്തും അതീവ ദാരിദ്ര്യമാണ്. ഇന്നത്തെ പോലെയുള്ള യാതൊരു സൗകര്യങ്ങളും ഇല്ല. പക്ഷെ ലണ്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗത്ത് അതിസമ്പന്നര്, കുറേയധികം ഭയങ്കര ദാരിദ്ര്യം പിടിച്ച ജനങ്ങൾ, അങ്ങനെയുള്ള ഒരു രാജ്യമാണ് ലണ്ടൻ. അവിടെയാണ് നമ്മുടെ ചാർലി ചാപ്ലിൻ്റെ ജനനം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് ഏപ്രിൽ പതിനാറിന് കലാകാരന്മാരായ ഹന്നയുടെയും ചാൾസ് ചാപ്ലിൻ്റെയും മകനായിട്ട് ജനിച്ചു. പക്ഷേ അന്നത്തെ കാലത്ത് ഈ ആർട്ടിസ്റ്റുകൾക്കൊന്നും വലിയ വാല്യൂ ഇല്ല, വലിയ വേതനവും ഇല്ല, അംഗീകാരവും ഇല്ല. എന്നൊക്കെ നല്ല ആർട്ടിസ്റ്റുകളെന്ന് പറഞ്ഞാൽ നല്ല പേരല്ലേ, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം വള വളരെ കഷ്ടപ്പാടായിരുന്നു. അതിനും പുറമെ അച്ഛൻ്റെ അമിതമായ മദ്യപാനം മൂലം മൂന്നാമത്തെ വയസ്സിൽ അച്ഛനും അമ്മയും വേർപിരിഞ്ഞു. അച്ഛനും അമ്മയും ഡൈവോഴ്സായാൽ എന്തുണ്ടാവുക? കുട്ടികളുടെ കാര്യം കഷ്ടമായില്ലേ? അവർ ആകെ കൺഫ്യൂസ്ഡാണ്. അച്ഛൻ്റെ അടുത്ത് നിൽക്കണോ അമ്മയുടെ അടുത്ത് നിൽക്കണോ അതൊന്നും അവർക്കറിയില്ല, ചെറിയ മക്കളല്ലേ. ഇവർ രണ്ടുപേരും, ചാർലി ചാപ്ലിനും അവൻ്റെ അനിയൻ ഡിസ്നിയും അമ്മയുടെ കൂടെ ആയിരുന്നു. അമ്മ ഒരു കലാകാരിയാണെങ്കിലും പക്ഷേ പാവം സ്ത്രീയായിരുന്നു. തയ്യൽ ജോലി ചെയ്യും, അടുത്ത വീടുകളിൽ പണിക്ക് പോവും. ഇത്രയൊക്കെ ആയിട്ടും കുടുംബം അങ്ങോട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായി. അവൾക്ക് മനസ്സിലായി തൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസമൊന്നും എൻ്റെ ഈ ചെറിയ വരുമാനം കൊണ്ട് കൊടുക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ എന്ത് ചെയ്തു എന്നറിയോ? അവരെന്നെ അടുത്തുള്ള ഒരു അനാഥ അനാഥാലയത്തിലാക്കി. അനാഥാലയത്തിലെ കുറേ സൗകര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കും, പക്ഷേ നമ്മളെ സ്നേഹിക്കുന്നവരുടെ സ്നേഹം, അവരുടെ ഒരു തട തലോടൽ, അവരുടെ മൃദുവായ ഒരു വാക്ക്, അതുപോലെ അവർ തരുന്ന ഉമ്മ ഒക്കെ നഷ്ടപ്പെടൂലേ? ഈ കുഞ്ഞു ചാർലിക്ക് അമ്മയെ കാണാതിരിക്കാൻ വിഷമായി. കുറച്ച് നാളുകൾക്ക് ശേഷം ഏഴ് വയസ്സപ്പ വയസ്സായപ്പോഴേക്കും ചാർലി അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു പോന്നു. അമ്മ എന്തായാലും ആ കുഞ്ഞിനെ പിന്നെ അവിടേക്ക് പോകാൻ നിർബന്ധിച്ചില്ല. തൻ്റെ അടുത്തേക്ക് ഓടി വന്നതല്ലേ, തൻ്റെ കൂടെ തന്നെ നിൽക്കട്ടെ എന്ന് ആ അമ്മ കരുതി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അമ്മ എല്ലാ ദിവസവും ജോലിക്ക് പോവും, മ്യൂസിക് ഹാളിലെ പാട്ട് പാടാനായിട്ട് പോവും. അങ്ങനെ പോകുമ്പോഴൊക്കെ ഈ ചാർലി ചാപ്ലിനും കൂടെ പോകും. അങ്ങനെ ഒരു ദിവസം അമ്മ സ്റ്റേജിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് അമ്മയുടെ സ്വരം നഷ്ടപ്പെട്ടു. ടിക്കറ്റ് എടുത്ത് ഷോ കാണാനെത്തിയ ഓഡിയൻസ് ബഹളം വയ്ക്കാൻ തുടങ്ങി. ഉടനെ തന്നെ ചാർലിക്ക് ആകെ പേടിയായി. ഒട്ടിയ വയറും നിസ്സഹായായ അമ്മയുടെ മുഖവും. അവന് എവിടുന്നോ ഒരു ധൈര്യം കിട്ടി. അവൻ ഉടൻ തന്നെ സ്റ്റേജിലേക്ക് ചാടിക്കയറി. കാരണം എന്താണെന്നറിയോ? അവന് തോന്നി, ഇന്ന് ഈ ഷോയ്ക്ക് നമ്മളുടെ അമ്മ പാട്ട് പാടിയില്ലെങ്കിൽ അല്ലെങ്കിൽ പകരം എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ തങ്ങൾക്ക് പട്ടിണിയാണെന്ന ആ ബോധം വന്നപ്പോൾ അവൻ ആദ്യത്തെ തൻ്റെ ഷോ അറിയാതെ അവൻ ചെയ്തു തുടങ്ങി. അതിന് മറ്റൊരു കാരണമുണ്ട്. അവൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു ഓർമ്മ വന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്തെ അമ്മ ഓഡിയൻസിൻ്റെ പ്രതികരണങ്ങൾ മിമിക്രി പോലെ കാണിക്കണ്ട കാണിക്കാറുണ്ട്. അത് കാണുമ്പോൾ ഇവർ കുടുകുടാന്ന് ചിരിച്ചിരുന്നു. ആ ഈ ചിന്ത ആ കുഞ്ഞിൻ്റെ ഉള്ളിൽ വന്നതും അവൻ ഉടനെ അവൻ്റെ ഷോ തുടങ്ങി. പേപ്പർ ചുരുട്ടി എറിഞ്ഞും കൂക്കി വിളിച്ചും ഒക്കെ അവൻ എന്തൊക്കെയോ കോപ്രായങ്ങളാണ് ആദ്യം കാണിച്ചത്. ആദ്യം ആദ്യം ശ്രദ്ധിക്കാത്തവർ പോലും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവൻ്റെ കൊച്ചു കൊച്ചു ആക്ഷനുകൾ കണ്ട് ചിരിക്കാൻ തുടങ്ങി. നാണയത്തുട്ടുകൾ സ്റ്റേജിലേക്ക് എറിഞ്ഞു കൊടുത്തു. പാവം, ഒരു അഭിനേതാവാണെന്നുള്ള ബോധം പോലുമില്ലാതെ ആ കൊച്ചു കുഞ്ഞ് സ്റ്റേജിലേക്ക് എറിഞ്ഞ് കൊടുത്ത ആ നാണയങ്ങൾ പെറുക്കിയെടുത്തു.
ആ ദിവസം അങ്ങനെ കഴിഞ്ഞു. പക്ഷേ അതിനുശേഷം അമ്മയുടെ മാനസിക ആരോഗ്യം നഷ്ടപ്പെട്ടു. അമ്മയെ ഒരു മെൻ്റൽ ഹോസ്പിറ്റലിലാക്കി. ഈ രണ്ട് കുട്ടികളും തനിച്ചായി. ചെറിയ കുട്ടികളെ തനിച്ച് താമസിക്കാൻ അനുവാദം കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് മദ്യപാനിയായ അച്ഛൻ മക്കളെ ഏറ്റെടുത്തു. പക്ഷെ അച്ഛന് ഈ മക്കളോട് സ്നേഹമോ അല്ലെങ്കിൽ സമയത്തിന് ഭക്ഷണം കൊടുക്കാനോ അവരെ സംരക്ഷിക്കാനോ ഒന്നും ആ മനുഷ്യൻ തയ്യാറായിരുന്നില്ല. അതിനു പുറമെ ഇവരെ ഉപദ്രവിക്കാനും തുടങ്ങി. ശാരീരിക പീഡനങ്ങൾ സഹിക്കാനാവാതെ വന്നപ്പോൾ ശിശുക്ഷേമ വകുപ്പ് ഇടപെട്ടു. അപ്പോഴേക്കും അമ്മയുടെ ആരോഗ്യസ്ഥിതി ഭേദപ്പെടുകയും വീട്ടിലേക്ക് വരികയും ചെയ്തു. പക്ഷേ അമ്മയ്ക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പതിനാല് വയസ്സുള്ള കുഞ്ഞു ചാർലി വീടിൻ്റെ ചുമതല ഏറ്റെടുത്തു. പ്രത്യേകിച്ച് ഒരു പഠനവും അല്ലെങ്കിൽ ഒരു ജോലിയും അറിയാത്ത അവൻ അമ്മയുടെ മ്യൂസിക് ഹാളിൽ തന്നെ ഒരു കൊമേഡിയനായി ചേർന്നു. തികച്ചും ചിരിപ്പിക്കാൻ സ്വതേ അവന് സ്വതസിദ്ധമായൊരു കഴിവ് ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ്റെ ചെറിയ ഷോ കൊണ്ട് കിട്ടുന്ന വരുമാനം കൊണ്ട് അമ്മയെ നോക്കാനും ഭക്ഷണം കഴിക്കാനുമുള്ള വക കിട്ടിത്തുടങ്ങി. അങ്ങനെ അവൻ ഷോകൾ നടത്തിക്കൊണ്ട് ലണ്ടനിൽ അങ്ങുമിങ്ങും പരിപാടിയായിട്ട് ജീവിക്കുകയാണ്. ആ സമയത്ത് ഒരു ദിവസം ഷോക്കിടെ അവൻ്റെ ശബ്ദവും നിലച്ചുപോയി. പെട്ടെന്ന് അവന് വലിയ ഷോക്കായി. താൻ താനും തൻ്റെ അമ്മയെപ്പോലെ ആയല്ലോ എന്നുള്ള ചിന്ത അവനെ വളരെ നിരാശപ്പെടുത്തി. കഠിനമായ പരിശ്രമത്തിലൂടെയും ചികിത്സയിലൂടെയും അവൻ അവൻ്റെ ശബ്ദം വീണ്ടെടുത്തു. പക്ഷേ അപ്പോഴേക്കും അവൻ്റെ രോഗവിവരത്തെപ്പറ്റി ലണ്ടനിലെങ്ങും വാർത്ത പരന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ലണ്ടനിൽ നിന്നിട്ട് വിജയിക്കാൻ പറ്റില്ല എന്ന് ആ കുഞ്ഞിന് മനസ്സിലായി. അതുകൊണ്ട് അവൻ ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ പത്തിന് അമേരിക്കയിലേക്ക് കപ്പൽ കയറി. അമേരിക്കയിൽ ചെന്നിറങ്ങുമ്പോൾ അവൻ്റെ മനസ്സിൽ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടായിരുന്നു. അമേരിക്ക കീഴടക്കാൻ ഞാൻ വന്നിരിക്കുന്നു. അത് ശരിക്കും സത്യമായി തീർന്നു. ആദ്യത്തെ ഷോ തന്നെ വൻ വിജയമായി. ഓരോ ദിവസം കഴിയും തോറും ചാർലി ചാപ്ലിൻ്റെ ഷോ എന്ന് കേട്ടാൽ ഉടൻ തന്നെ ടിക്കറ്റ് കഴിയുന്ന ഒരവസ്ഥയിലെത്തി. ആരാധകരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ അവനെ സിനിമയിൽ അനു അഭിനയിക്കാൻ ഒരവസരം കിട്ടി. പിന്നീട് അങ്ങോട്ട് പേര്, പ്രശസ്തി, പണം, പ്രോഗ്രാമുകൾ, ഒരുപാട് ഒരുപാട് തിരക്കേറിയ ജീവിതമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാവുമ്പോഴേക്കും അവൻ സ്വന്തമായി സിനിമ നിർമ്മിക്കാനുള്ള ശ്രമം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അദ്ദേഹം ആദ്യമായി സ്വന്തം സിനിമ നിർമ്മിച്ചു. നിർമ്മാതാവ്, സംവിധായകൻ, മ്യൂസിക് കമ്പോസർ, തിരക്കഥാകൃത്ത് എല്ലാ മേഖലയിലും അവൻ തിളങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ തെരുവിലുപേക്ഷിക്കപ്പെട്ട അനാഥ ബാല്യത്തിൻ്റെ കഥ പറയുന്ന the kid എന്ന സിനിമയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് പാരീസ് നഗരത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു സ്ത്രീയുടെ കഥ പറയുന്ന the woman of Paris എന്ന സിനിമയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ സർക്കസിലെ കോമാളിയുടെ കഥ പറയുന്ന the circus എന്ന സിനിമയും വലിയ രീതിയിൽ ജനശ്രദ്ധ ആകർഷിച്ചു. അഡോൾഫ് ഹിറ്റ്ലറിൻ്റെ കഥ പറയുന്ന the dictator എന്ന സിനിമയിലൂടെ തൻ്റെ രാഷ്ട്രീയ നിലപാട് തമാശ രൂപത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതം വളരെ സന്തോഷപ്രദം അല്ലാത്തതായിരുന്നു. കാരണം ഒന്നിനു പുറകെ മറ്റൊന്നായി നാല് വിവാഹം ചെയ്യേണ്ടി വന്നു. പതിനൊന്ന് മക്കളുണ്ടായിരുന്നെങ്കിലും സ്വസ്ഥതയില്ലാത്ത ഒരു കുടുംബജീവിതമാണ് ചാർലി ചാപ്ലിനെ വിധിക്കപ്പെട്ടത്. അവസാന കാലം സ്വിറ്റ്സർലൻഡിലാണ് ചാർലി ചാപ്ലിൻ ചെലവഴിച്ചത്. ഒരു ഡിസംബർ ഇരുപത്തഞ്ചിന് ഉറങ്ങിക്കിടന്നുകൊണ്ടിരുന്ന ചാർലി ചാപ്ലിനെ സ്ട്രോക്ക് വന്ന് മരണപ്പെടുകയാണ് ഉണ്ടായത്. പക്ഷേ ഇന്നും ചാർലി ചാപ്ലിൻ ജനമനസ്സുകളിൽ ജീവിക്കുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു തമാശ കേട്ട് വീണ്ടും വീണ്ടും ചിരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു വിഷമത്തെ ഓർത്ത് വീണ്ടും വീണ്ടും കരയുന്നതെന്ന്. സ്വജീവിതത്തിലൂടെ ഒരുപാട് പേരെ ചിരിപ്പിച്ച് സ്വന്തം ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ഒരുപാട് പേർക്ക് സന്തോഷം പകർന്നു നൽകിയ ഒരു വ്യക്തിയാണ് ചാർലി ചാപ്ലിൻ. ഇപ്പം നിങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേ ഭാവിയിൽ എന്തായിരിക്കും നമ്മുടെ ജീവിതം എന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് നന്നായി ജീവിക്കണം, നല്ല കാര്യങ്ങൾ ചെയ്യണം. പക്ഷേ ജീവിതത്തിലെ പ്രതിബന്ധങ്ങൾ, പ്രതിസന്ധികൾ ഉണ്ടാവുക എന്ന് പറയണത് സ്വാഭാവികമാണ്. അതിനെ മറികടക്കുന്നവരാണ് ജീവിത വിജ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളവർ.
അപ്പോൾ നിങ്ങൾക്കും ഇത്തരം കഥകളൊക്കെ വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും നിങ്ങൾക്കും അതിനുള്ള ആർജവം ഉണ്ടാവണം. ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും നിശ്ചയദാർഢ്യത്തിലൂടെയും കഠിനാധ്വാനത്തിലെയും അതിനൊക്കെ മറികടന്ന് ഒരു നല്ല ജീവിതം ഈ ഭൂമിയിൽ കാഴ്ചവെക്കും എന്ന് നിങ്ങൾക്കും പറയാൻ കഴിയണം, അത് കാണിച്ചു കൊടുക്കാൻ കഴിയണം. എല്ലാവർക്കും നല്ലത് വരട്ടെ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.